ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, ഇപ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് താരമായ ബ്രണ്ടിൻ ഹാമിലിനെ സ്വന്തമാക്കാൻ keralablasters ഇപ്പം മുമ്പോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പം ബ്രണ്ടിൻ ആമിനുമായിട്ട് ഇപ്പം keralablasters മാനേജ്മെൻറ്റ് സംസാരിക്കുക എന്നൊക്കെയാണ് ഇപ്പം വരുന്ന അപ്ഡേറ്റ്. അപ്പം ബ്രണ്ടിൻ ഹാമിലിനെ അടുത്ത വർഷം കേരള ബ്ലാസ്റ്റേഴ്സിൽ കാണാൻ ചിലപ്പം പറ്റുമായിരിക്കും. ബ്രണ്ടിൻ ഹാമിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഒരു സെൻറ്റർ ബാക്കാണ്. അടുത്ത സീസണിൽ നമുക്കൊരു ഫോറിൻ സെൻറ്റർ ബാക്കിന് വേണ്ടിയാണ് മോഹൻ ബഗാൻ സൂപ്പർ താരമായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലെ താരമായ ബ്രണ്ടിൻ ഹാമിലിനെ നമ്മൾ നോക്കുന്നത്. അപ്പം ബ്രണ്ടിൻ ഹാമിൽ വലിയ കുഴപ്പമില്ലാത്ത കളിയൊക്കെ ഉണ്ട്. പക്ഷേ ലെസ്കോവിച്ചിന്റെ അത്രയൊന്നും ആകത്തില്ലെന്ന് നമുക്കറിയാം. ലെസ്കോവിച്ചിന് പകരമായിരിക്കും ബ്രണ്ടിൻ ഹാമിലിനെയൊക്കെ നോക്കുന്നത്. പിന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇപ്പം ടീമൊക്കെ പൊളിച്ചു പണിയുക എ എഫ് സി കപ്പിന് വേണ്ടി. അപ്പം ബ്രണ്ടിൻ ഹാമിലിനെ പോലുള്ള പ്ലേയേഴ്സിനെയൊക്കെ കളയുമായിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. Bye guys.